മൂന്നാം സീറ്റിനായി വയനാട് വേണ്ടെന്ന് മുസ്ലിം ലീഗ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ നല്ലതെന്നാണ് നിലപാട്. പകരം കോഴിക്കോട് ആവശ്യപ്പെടാനും തീരുമാനമുണ്ട്. കോൺഗ്രസ് ലീഗ് ഉഭയകക്ഷി ചർച്ച കൊച്ചിയിൽ ഇന്ന് നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും എം കെ രാഘവന്റെ പ്രചരണവും പോസ്റ്റർ എഴുത്തും ഒക്കെ തുടങ്ങിയത്. കോഴിക്കോട് ലീഗ് ചോദിക്കുമെന്ന് കണ്ടിട്ടാണ്. എന്തായിരുന്നാലും ഇന്ന് നിർണായക യോഗമാണ് കൊച്ചിയിൽ ചേരുന്നത്. മൂന്നാം സീറ്റ് ലീഗിനുണ്ടാകുമോ ഇല്ലയോ? Riyas K M R.
Ajimshad Ajimshad എന്തായാലും ലീഗിനെ സംബന്ധിച്ച് ഇതൊരു ശുഭദിനം തന്നെയാണെന്ന് ആണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം പ്രത്യേകിച്ച് ലീഗിന് മൂന്നാം സീറ്റ് എന്ന കാര്യങ്ങളിലേക്ക് കോൺഗ്രസിൽ ധാരണയായിരിക്കുകയാണ്. രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് തന്നെ എടുക്കും. ആ രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിൽ ഒരു പ്രമുഖനായ നേതാവ് തന്നെ പിന്നീട് മത്സരിക്കും. അതൊക്കെ നാല് മാസം കഴിഞ്ഞ് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ പ്രധാനമായും മൂന്നാം സീറ്റാണ്. മൂന്നാം സീറ്റായി ഇന്നലെ പ്രധാനമായും ഹൈക്കമാൻഡിൽ ഇന്നലെ വൈകിട്ടും രാത്രിയിലുമൊക്കെ പ്രധാനമായും ചർച്ചകൾ നടന്നത് വയനാട് ലീഗിന് നൽകുക എന്നുള്ളതാണ്. പക്ഷേ ആ വയനാട് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടം ലീഗ് മണത്തറിയുകയും അത് തിരിച്ച് ഹൈക്കമാൻഡിനെ ഇന്നലെ രാത്രി നടന്ന ചർച്ചയിൽ ആ ഒരു അവർ ഫോണിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റാണ് വയനാട്. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിനായി ലീഗിന്റെ പച്ചക്കൊടി ഉപയോഗിച്ചപ്പോൾ തന്നെ അത് മറ്റൊരു രീതിയിൽ ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ബി ജെ പി അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. സംഘപരിവാർ സംഘടനകൾ അതിനെ ദുർവാഖ്യം ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റ് ഇനി എന്ത് കോംപ്രമൈസിന്റെ ഭാഗമായി ആയാൽ കൂടിയും വിട്ടു നൽകുന്നത് തെറ്റായ സന്ദേശത്തിന് കാരണമാകും എന്നുള്ള ഒരു വ്യാഖ്യാനം മറ്റ് തെറ്റായ വ്യാഖ്യാനത്തിന് കളമൊരുക്കും എന്ന് ലീഗ് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി കോഴിക്കോട് ആവശ്യപ്പെടാം എന്നൊരു ധാരണയിൽ എത്തുകയും ചെയ്തു. അങ്ങനെ കോഴിക്കോടിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇന്നിപ്പോൾ ഉഭയകക്ഷി ചർച്ച രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിൽ നടക്കുകയാണ്. ഈ ഉഭയകക്ഷി ചർച്ചയിൽ മൂന്നാം സീറ്റ് എന്തായാലും ഉറപ്പായ സ്ഥിതിക്ക് അത് കോഴിക്കോട് വേണമെന്നൊരാവശ്യം ലീഗ് ഉന്നയിക്കും. അത് കോൺഗ്രസ് നേതൃത്വം പരിഗണിച്ചേക്കും എന്നൊരു സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എം കെ രാഘവൻ അദ്ദേഹം ഇപ്പോൾ രണ്ട് സീറ്റാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒഴിവുണ്ടാവുക. ഒന്നുകിൽ രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിൽ വരണമെന്ന് ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിൽ നല്ലത് എന്ന്. അങ്ങനെയെങ്കിൽ എം കെ രാഘവൻ സ്വന്തം നാടായ കണ്ണൂരിലേക്ക് മാറാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാവില്ല. K P C president K Sudhakaran നേരത്തെ തന്നെ താൻ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതാണ്. അങ്ങനെയുള്ള ഒരു പുതിയൊരു ഫോർമുല കൂടി ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ബ്രേക്കിംഗ് വാർത്തയാണ് Kerala Vision News പുറത്തുവിടുന്നത്. എന്തായാലും ഇന്ന് രാവിലെ പത്ത് മണി കഴിഞ്ഞ് കൊച്ചിയിൽ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഒപ്പം K P C C president K Sudhakaran, U D F convener M M Hassan എന്നിവരായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. ലീഗിന്റെ ഭാഗത്തുനിന്നും ദേശീയ general secretary P K Kunhalikutty, ദേശീയ organising secretary E T Muhammad Basheer,
E T Muhammad Basheer, സംസ്ഥാന general secretary P M A Salam എന്നിവരാണ് ലീഗിന്റെ ഭാഗത്തുനിന്നും ചർച്ചയിൽ പങ്കെടുക്കുക എന്നാണ് അറിയുന്നത്. എന്തായാലും മൂന്നാം സീറ്റ് എന്നുള്ളതിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇനി ഏതായിരിക്കും, കോഴിക്കോടാണോ വയനാടാണോ എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാനുള്ളത്. അജിംഷാദ്.
എന്തായിരുന്നാലും വയനാട് സീറ്റ് വേണ്ടെന്ന് ലീഗ് പറഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ മത്സരിക്കട്ടെ എന്ന അർത്ഥത്തിൽ. എന്തായിരുന്നാലും ഇപ്പോൾ മൂന്നാം സീറ്റ് എന്നത് എന്ന ലീഗിൻ്റെ ആവശ്യത്തിന് യു ഡി എഫ് കോൺഗ്രസ് വഴങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനയെത്തുന്നത്. എം കെ രാഘവനെ മാറ്റി ലീഗ് സ്ഥാനാർത്ഥിക്കായി ആ സീറ്റ് നൽകും എന്നുള്ളതാണ്, കോഴിക്കോട് സീറ്റ് നൽകുമെന്നുള്ളതാണ് ഇപ്പോൾ എത്തുന്ന വിവരം. എന്തായാലും കൊച്ചിയിൽ നിർണായക യോഗമാണ് ചേരുന്നത്. യോഗത്തിന് ശേഷം ഒരുപക്ഷേ ഇതേ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യോഗം എപ്പോഴേക്ക് പൂർത്തിയാകും റിയാസ്?
എന്തായാലും ഈ യു ഡി എഫിന്റെ ഇന്നത്തെ ഉഭയകക്ഷി ചർച്ച ഉച്ചയോടുകൂടി പൂർത്തീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഉച്ചയോടുകൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ യോഗത്തിലെ തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിച്ച് ഹൈക്കമാൻഡിന്റെ കൂടി അനുമതിയോടുകൂടിയായിരിക്കും ഈ മൂന്നാം സീറ്റ് ഏതെന്ന കാര്യം പ്രഖ്യാപിക്കുക. അങ്ങനെയെങ്കിൽ മൂന്നാം സീറ്റ് ലഭ്യമാകുന്ന മുറയ്ക്ക് ഇരുപത്തിയേഴിനായിരിക്കും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുക. കാരണം സാദിഖ് അലി തങ്ങൾ ഗൾഫിലാണുള്ളത്. അദ്ദേഹം ഇരുപത്തിയാറിന് നാളെ മടങ്ങിയെത്തും. മടങ്ങിയെത്തിയതിനു ശേഷം മറ്റന്നാൾ മുസ്ലിം ലീഗിന്റെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷമായിരിക്കും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ മൂന്ന് സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഏകദേശം ഒരു സാധ്യതാ പട്ടിക എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സാധ്യതാ പട്ടിക മലപ്പുറത്ത് എം പി ആയ അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റിക്കൊണ്ട് പൊന്നാനിയിലെ എം പി ആയി ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റുന്നു. പകരം പുതുതായി കിട്ടുന്ന സീറ്റ് അത് ഏതായാലും കെ എം ഷാജിയെ പോലൊരു നേതാവിനെ കൊണ്ടുവരണമെന്നൊരു താല്പര്യമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനുള്ളത്. ഒരുപക്ഷെ അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിനും സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച പ്രതീക്ഷകൾ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഈ ഇരുപത്തിയേഴിനായിരിക്കും ഉണ്ടാവുക. അജിം ഷാദ്.